Hello guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് സാധനങ്ങളുടെ അൺബോക്സിങ് വീഡിയോ കാണാം ഗൈസ്. കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പണിംഗ് കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഇതുണ്ട് ഗൈസ്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു കുഞ്ഞു സാധനമാണ്. ഓ, ഇതിവിടെ അങ്ങനെ ഓപ്പൺ ആയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു നോസ് സ്ട്രിപ്പാണ് ഗൈസ്. ഞാനാണെങ്കിൽ ഒന്ന് വാങ്ങി നോക്കിയാണ് ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ഇതിനകത്ത് ടെൻ പീസ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് ഇതായിരിക്കുന്നു, പക്ഷെ കുഴപ്പമില്ല, സാധനം അകത്തെല്ലാം സേഫാണ്, അതുകൊണ്ട് പിന്നെ സീനില്ല. എന്നാലും ഇതാണ് ഒരെണ്ണം. രണ്ടാമത്തേതെന്ന് വെച്ചാൽ ഇതൊരു ഫോക്സ്റ്റെയിലിന്റെ ബോക്സാണ്. ഞാൻ ഫേസ് വാഷ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അക്വലോജിക്ക് ആയിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ വീണ്ടും മമാർത്ത് ഉപയോഗിച്ച്, അത് കഴിഞ്ഞിട്ട് ഇനി ഫോക്സ്റ്റെയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഞാൻ ഒരെണ്ണം വാങ്ങി. Buy one get one offer അടക്കരുത്. അപ്പോൾ ഞാൻ രണ്ട് ഫേസ് വാഷ് വാങ്ങി. ഞാൻ എന്ത് സാധനം വാങ്ങിയാലും രണ്ടെണ്ണം അങ്ങ് വാങ്ങും. ചിലപ്പോൾ നല്ലതാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ പിന്നെ അങ്ങ്, നല്ലതല്ലെങ്കിലാണ് പണി കിട്ടണം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരെണ്ണത്തിന്റെ പ്രൈസിൽ രണ്ടെണ്ണം കിട്ടും. ഹായ്, നല്ല പാക്കിങ് നോക്ക്. ഇങ്ങനെ പാക്കറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് വെച്ചു മോയ്സ്ചറൈസർ ആണെന്ന്, അത് കണക്ക് അതേ ബോക്സ്. ഇതാണ് ആ ബോക്സിലുണ്ടായിരുന്ന രണ്ട് ഫേസ് വാഷ് ഉണ്ട്. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ റിവ്യൂ കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ട് എന്തായാലും ഇതിന്റെ റിവ്യൂ ഇട്ടേക്കാം. എന്തായാലും അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ബാക്കി പറയാം. ഇനി അടുത്ത ബോക്സ് പൊട്ടിച്ച് നോക്കാം. ഇത് ഞാൻ കുറേ നാളുകൊണ്ട് വാങ്ങണമെന്നും പറഞ്ഞിരുന്നതാണ്. നമ്മൾ ഡെർമാക്കോര അണ്ടർ ആം ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, അതിന്റെ ഇതാണ്. ഇത് സ്പ്രേ കണക്കത്തെ ബോട്ടിലാണ്. ഇത് നല്ല റിവ്യൂ ഒക്കെ ഉണ്ടെന്ന് ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് നോക്കാം. ചിലപ്പോൾ ഒരു ബോട്ടിൽ റിസൾട്ട് കിട്ടൂല, വീണ്ടും രണ്ടും മൂന്നും ബോട്ടിൽ ഉപയോഗിക്കുമ്പോഴാണ് ചിലർക്ക് റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ എന്തായാലും ഇത് ഉപയോഗിച്ച് തുടങ്ങിയാണ്. നമുക്ക് നോക്കാം ഇതിനകത്ത് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടോ ഇല്ലേ എന്ന്. എന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ് അല്ല, പക്ഷെ ഇതിന്റെ കൂടെ ഇതും വന്ന് ഞാൻ ഇതിപ്പോൾ നോക്കിയപ്പോഴും സംഭവം ഇത് വേറെയാണെന്ന് മനസ്സിലായ. പക്ഷെ നമുക്ക് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇതെന്ന് വെച്ചാൽ ഐസ് ട്രേ ആണ്. എനിക്കിങ്ങനത്തെ ഐസ് ട്രേ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ക്യൂബായിട്ട് നമ്മൾ ഫ്രീസറിലോട്ട് സ്റ്റോർ ചെയ്യുമ്പം ഇതിനകത്ത് ഇത് അടച്ച് വെക്കാൻ പറ്റും. ഞാൻ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇനിയിപ്പോൾ ഫേസ് പാക്കിന് വേണ്ടി എന്നല്ല ഞാൻ വാങ്ങിയത്, എനിക്കിങ്ങനെ ഐസ് ഉപയോഗിക്കാൻ നല്ല ഇഷ്ടമാണ്. കാരണം നമുക്ക് ഇരുപത്തൊന്ന് ഐസ് ക്യൂബിന്റെ ഇതാക്കി വെക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഫേസ് പാക്ക് ഉണ്ടെങ്കിൽ ഇപ്പം അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പം ഇതങ്ങ് ഇളവി വരും. പെട്ടെന്ന് പാടാണ്. മറ്റേ ഞാൻ ഇവിടെ വയ്ക്കുന്ന ഐസ് ട്രേന്നൊക്കെ ഇളവി വരാൻ സാധനം ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഐസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ എടുക്കണമെങ്കിൽ പെട്ടെന്ന് നല്ലൊരു ഉപയോഗമുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇത്രയാണ് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്ത സാധനങ്ങൾ. കാരണം ഞാൻ എൻ്റെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഒരുവിധം തീർന്ന് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫേസ് വാഷ് ഞാൻ എന്തായാലും മാറ്റി നോക്കി. ഇനിയിപ്പോൾ വല്ല മോയ്സ്ചറൈസർ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല ഗൈസ്. ഇതിൻ്റെ മോയ്സ്ചറൈസർ അടിപൊളിയാണ്, അതുകൊണ്ട് അത് മാറ്റുന്നില്ല. ഇനി വല്ല ഞാൻ കൂടുതൽ ആഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കിനി ഒരു പുതിയൊരു അണ്ടർ ഐ ക്രീമും കൂടെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതെടുക്കുന്നെങ്കിൽ അതും ഓൺ the way ആയിരിക്കും ഗൈസ്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.